ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
അധ്യാപക ദിനം വേറിട്ട ആഘോഷമാക്കി മാറ്റി അടൂർ ട്രാവൻകൂർ ഇന്റർനാഷണൽ സീനിയർ സെക്കൻഡറി സ്കൂൾ. കുട്ടികളുടെ നേതൃത്വത്തിലാണ് അധ്യാപക ദിനം സ്കൂളിൽ ആഘോഷിച്ചത്. സ്കൂളിലെ എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളും പ്രീഫെക്റ്റുമാരും ചേർന്നാണ് പരിപാടികൾ പൂർണ്ണമായും നിയന്ത്രിച്ചത്. ചടങ്ങിൽ എഴുപത്തിയഞ്ച് വയസ്സിനോടടുത്ത് പ്രായമുള്ള റിട്ടയർഡ് അധ്യാപകരെ ആദരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയതിൽ ഒരാൾ നിലത്തെഴുത്ത് ആശാട്ടിയാണെന്നതും ഏറെ പ്രത്യേകതയുള്ള ഒന്നാണ്. പ്രിൻസിപ്പൽ ദീപ്തി അന്ന തങ്കച്ചൻ, അക്കാദമി ഡയറക്ടർ റോസമ്മ ചാക്കോ, വൈസ് പ്രിൻസിപ്പൽ അമ്പിളി തുടങ്ങിയവർ കുട്ടികൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകി. അധ്യാപക ദിനം പ്രമേയമാക്കി നഴ്സറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഡ്രോയിംഗ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനവും അധ്യാപകരുടെ നേതൃത്വത്തിൽ നൃത്ത പരിപാടിയും അധ്യാപക ദിനത്തെ വേറിട്ട അനുഭവമാക്കി മാറ്റി. News bureau, Adoor.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.